നമസ്കാരം, ഞാൻ Ratheesh Rajan. രക്ഷസ് എന്ന് കേട്ടിട്ടില്ലേ? പല ക്ഷേത്രങ്ങളിലും രക്ഷസിൻ്റെ പ്രതിഷ്ഠയുണ്ട്. പല സ്ഥലത്തും രക്ഷസിൻ്റെ പ്രത്യേകമായിട്ടുള്ള ചില ആചരണങ്ങളൊക്കെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് അറിയാൻ അറിയാൻ സാധിക്കും. ആരാണ് അല്ലെങ്കിൽ എന്താണ് രക്ഷസ്? രക്ഷസ് എന്നുള്ളത് ഒരു ഉപാസക പിതൃവാണ്. ബ്രാഹ്മണരായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ മറ്റു ഭാഗത്തിൽ വരുന്ന ആൾ ആളുകളോ ഒക്കെ ഒരു ദേവതയെ ഉപാസിക്കുകയും ആ ഉപാസനാ ചൈതന്യം അയാളിൽ വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ അതിശക്തമായ രീതിയിലുള്ള ഒരു ദേവതാ ബന്ധം ആ വ്യക്തിയെ കുടികൊള്ളുന്ന സമയത്ത് അദ്ദേഹത്തിന് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഒരു ദുർമരണമുണ്ടായാൽ ആ വ്യക്തിയുടെ ആത്മാവിന് ഒരു മോക്ഷപ്രാപ്തി ഉണ്ടാവില്ല. നമ്മൾ പുരാണങ്ങളിലൊക്കെ പറയുന്ന പോലെ മോക്ഷമോ അല്ലെങ്കിൽ പുനർജന്മമോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക്, മുക്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് ആ ഒരു ചൈതന്യം മാറും, അല്ലെങ്കിൽ ആ ഒരു ആത്മാവ് മാറും. ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു ചൈതന്യം ഈ പ്രദേശ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നിൽക്കുന്നത് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. കാലാന്തരത്തിൽ ആ ഒരു ചൈതന്യം നെഗറ്റീവ് ഊർജ്ജമായിട്ട്, വിപരീത ഈ പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു വിപരീത ഊർജ്ജമായിട്ട് മാറുകയും അത് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ ഊർജ്ജത്തെ അല്ലെങ്കിൽ ഈ ഒരു ചൈതന്യത്തെ എന്തെങ്കിലും തരത്തിലുള്ള ആചരണങ്ങൾ കൊടുത്തിട്ട് അതിന് നിവേദ്യങ്ങൾ കൊടുക്കുകയോ അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കുകയോ ഒക്കെ ചെയ്തിട്ട് ആ ഒരു പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി പല സ്ഥലത്തും ആചരിക്കും. ഇതിനെയാണ് രക്ഷസ് എന്ന് പറയുന്നത്. രക്ഷസിന് രക്ഷസിനെ അല്ലാതെ രക്ഷസ് എന്ന് പറയുന്നത് ഒരു ഈശ്വര ചൈതന്യമല്ല, ഒരു പിതൃ അല്ലെങ്കിൽ പ്രേത വിഷയ പ്രേതമായിട്ട് ബന്ധപ്പെട്ട പ്രേതമൂർത്തിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ് രക്ഷസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അതുകൊണ്ട് തന്നെ രക്ഷസ് എന്ന് പറയുന്ന രക്ഷസിന് നിവേദി സാധാരണഗതിയിൽ രക്ഷസിന് നിവേദിക്കുന്നത് പാൽപ്പായസമൊക്കെയാണ്. പഞ്ചസാര ഇടാത്ത പാൽപ്പായസം, മധുരമില്ലാത്ത പാൽപ്പായസമൊക്കെയാണ് രക്ഷസിന് നിവേദിക്കുക. അങ്ങനെ ഈ പാൽപ്പായസം നിവേദിക്കുന്ന സമയത്ത് ആ പാൽപ്പായസം വഴിപാടായിട്ട് നടത്തുന്ന ഭക്തർക്ക് ഇത് ഈ പാൽപ്പായസം പ്രസാദമായിട്ട് കൊടുക്കാറില്ല. അതിൻ്റെ കാരണം ഇതാണ്. രക്ഷസ് രക്ഷസ് എന്ന് പറയുന്നത് ഒരു ഈശ്വര ചൈതന്യമുള്ള ചൈതന്യമല്ല, ഒരു പ്രേതസങ്കല്പമാണ്, പിതൃവാണ്. അതുകൊണ്ടാണ് ഈ രക്ഷസിന് നിവേദിക്കുന്ന പാൽപ്പായസമൊന്നും ഭക്തർക്ക് പ്രസാദമായിട്ട് കൊടുക്കാത്തത്. അപ്പോൾ രക്ഷസ് എന്ന് പറയുന്നത് ഇതാണ്, ഒരു പ്രേതസങ്കല്പമാണ്. ഒരു ഉപാസകനായിരുന്ന വ്യക്തിയുടെ ആത്മാവ് അതിന് മോക്ഷം കിട്ടാത്തൊരവസ്ഥയിൽ അതിനെ പ്രതിഷ്ഠിച്ച് ആചരിക്കുന്നതാണ് രക്ഷസ്. പല സ്ഥലങ്ങളിലും പ്രതിഷ്ഠയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ വാർഷികമായിട്ടുള്ള രീതിയിൽ പത്മമിട്ട് പാൽപ്പായസം നിവേദിക്കുന്ന രീതിയിലായിരിക്കും അതിന് ആചരണമുണ്ടാവുക. രക്ഷസിനെക്കുറിച്ച് നിങ്ങൾക്കൊരു മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.